വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയിലെ പൊതുസമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാനെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ക്യു ആർ കോഡ് ഘടിപ്പിച്ചിരുന്നു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാനെത്തിയപ്പോഴേക്കും നിരവധി രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞന്മാർ കൂക്കി വിളിക്കുകയും പിന്നാലെ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. പ്രസംഗം തുടർന്ന നെതന്യാഹു തന്റെ വസ്ത്രത്തിൽ ഘടിപ്പിച്ച ക്യു ആർ കോഡ് സൂം ചെയ്യാനും സ്കാൻ ചെയ്യാനും ഹാളിലുണ്ടായിരുന്നവരോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ യുദ്ധം ആരംഭിച്ചതു മുതൽ തന്റെ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ കാണുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ഇസ്രായേലിന്റെ പ്രതിനിധികളും ക്യു ആർ കോഡുകൾ ധരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് അതിക്രമങ്ങളുടെ ദൃശ്യങ്ങളുമായി ഇത് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണങ്ങളുടെ ഭയാനകമായ ചിത്രങ്ങളും വീഡിയോകളും വ്യക്തമാക്കുന്ന വെബ്സൈറ്റിലേക്കാണ് ഈ ക്യു ആർ കോഡ് ലിങ്ക് ചെയ്തിരിക്കുന്നത്. വലിയൊരു പിൻ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടാകും. അതൊരു ക്യു ആർ കോഡാണ്. നിങ്ങളുടെ ഫോൺ ഉയർത്തിപ്പിടിച്ച് അത് സൂം ചെയ്യാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഞങ്ങൾ എന്തിനാണ് പോരാടുന്നതെന്നും ഞങ്ങൾ എന്തുകൊണ്ട് യുദ്ധത്തിൽ വിജയിക്കണമെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. അതെല്ലാം ഇവിടെയുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഗാസയിലെയും ഹമാസിന്റെയും ഫോണുകളിൽ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം തത്സമയം കാണിച്ചുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വയ്ക്കുക, എന്റെ ആളുകളെ വിട്ടയക്കുക, നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ജീവിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ നിങ്ങളെ വേട്ടയാടും, നെതന്യാഹു പറഞ്ഞു. ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവർ തന്റെ സന്ദേശം കേൾക്കുമെന്ന പ്രതീക്ഷയിൽ ഗാസ അതിർത്തിയിൽ വലിയ ഉച്ചഭാഷിണികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പ്രസംഗത്തിനിടെ പറഞ്ഞു. ഞങ്ങളുടെ ധീരന്മാരെ, നിങ്ങളുടെ പ്രധാനമന്ത്രി നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് തത്സമയം നിങ്ങളോട് സംസാരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ ഒരു നിമിഷം പോലും മറന്നിട്ടില്ല. ഇസ്രായേൽ ജനത നിങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾ പതറുകയില്ല. നിങ്ങളെല്ലാവരെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കുകയില്ല, അദ്ദേഹം പറഞ്ഞു. ചില വ്യവസ്ഥകൾ പാലിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യക്തമായ വ്യവസ്ഥകളോടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എല്ലാ ബന്ദികളും നാട്ടിലേക്ക് മടങ്ങണം. ഹമാസ് ആയുധങ്ങൾ താഴെ വയ്ക്കണം. അധികാരത്തിൽ നിന്ന് പടിയിറങ്ങണം. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിന്റെ നേതാക്കളെ പുറത്താക്കുകയാണ്. ട്രംപിന്റെ പദ്ധതി അനുസരിച്ച് ഗാസ പൂർണ്ണമായും സൈനികവത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ആർക്കും അവിടെ നിന്ന് പോകാവുന്നതാണ്, നെതന്യാഹു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ നടത്തിവരുന്ന യുദ്ധത്തിൽ ഇതുവരെ അറുപതിനായിരം പേർ കൊല്ലപ്പെട്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ ബന്ദിയാക്കുകയും ചെയ്തിരുന്നു.